ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങൾ വർക്ക് ചെയ്യുന്ന വീട്ടിലെ രണ്ടാമത്തെ ബാത്റൂമാണ്. ഇവിടെ ടോട്ടൽ നാല് ബാത്റൂമാണ് വരുന്നത്. ഈ ബാത്റൂമിൽ നമുക്ക് വരുന്ന ഐറ്റംസുകൾ പാരിവെയറിൻ്റെ ഒരു കൺസീൽഡ് ഫ്ലഷ് ടാങ്ക്, ഒരു ഷവർ പാനൽ, ഒരു വാഷ് ബേസിൻ. ഷവർ പാനലിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. വാഷ് ബേസിനിലേക്ക് നമുക്ക് ഹോട്ട് വാട്ടർ വരുന്നുണ്ട്. ഇവിടെ എടുത്തിട്ടുള്ള എല്ലാ ഐറ്റംസും മോഡൽ ഐറ്റംസാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഐറ്റംസുകൾ കിട്ടിയാൽ മാത്രമാണ് ഇതിൻ്റെ മെഷർമെൻറ്റുകൾ നമുക്ക് കറക്റ്റായിട്ട് അറിയുള്ളൂ. അതുകൊണ്ട് തന്നെ പ്ലംബിംഗ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഇങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ സാധാരണ പ്ലംബിംഗ് വർക്കിന് കട്ടർ വെച്ച് കട്ടിങ് കഴിഞ്ഞാൽ പിന്നെ ചിറ്റി ഉളി വെച്ചിട്ടാണിത് വെട്ടി എടുക്കുന്നത്. ജാക്കി ഹാമർ നമ്മൾ സാധാരണ ചിപ്പിങ്ങിന് ഉപയോഗിക്കാറില്ല. കോൺക്രീറ്റ് കുത്താൻ മാത്രമാണ് നമ്മൾ ജാക്കി ഹാമർ ഉപയോഗിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ചിപ്പിങ് കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ നമ്മൾ കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് നിൽക്കുന്ന ഭിത്തിയിൽ തന്നെയാണ് കൺസീൽഡാക്കുന്നത്. സാധാരണ നമ്മൾ ലെഡ്ജ് വോൾ കെട്ടിയിട്ട് കൺസീൽഡാക്കുകയാണ് ചെയ്യാറ്. ഇങ്ങനെ ചെയ്യുന്നതിനേക്കാളും നല്ലത് ലെഡ്ജ് വോൾ കെട്ടി കൺസീൽഡാക്കുന്നതാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നാലിഞ്ച് പൈപ്പ് കൊണ്ടുപോകാനായിട്ട് ബെൽറ്റും അതുപോലെ അതിൻ്റെ അടിയിൽ വരുന്ന കരിങ്കല്ലൊക്കെ പൊളിക്കണം. അപ്പോൾ നമ്മുടെ ഭിത്തിയുടെ ബലം കുറയാണ് ചെയ്യുന്നത്. ഇവിടെ ബാത്റൂമിൽ സ്ഥലം കുറവായതുകൊണ്ടാണ് നിൽക്കുന്ന ഭിത്തിയിൽ കൺസീൽഡാക്കിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് ബാത്റൂമിൽ ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയും വരുന്നുണ്ട്. ഇതിൽ ഗ്ലാസ് പാർട്ടീഷനും വരുന്നുണ്ട്. പാരിവെയറിൻ്റെ കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് വെക്കുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ കൺസീൽഡ് ഫ്ലഷ് ടാങ്കിൻ്റെ പ്ലംബിംഗ് വർക്ക് എന്ന് പറയുന്നൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിലാണ് ആ വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ബാത്റൂമിൻ്റെ ഫ്ലോറിൽ വേസ്റ്റ് പൈപ്പുകൾ എങ്ങനെയാണ് ഇട്ടിട്ടുള്ളത് നോക്കാം. അപ്പോൾ നമ്മുടെ കൺസീൽഡ് ഫ്ലഷ് ടാങ്കിലേക്ക് നാലിഞ്ച് പൈപ്പ് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് നിൽക്കുന്ന ഭിത്തിയിൽ കൺസീൽഡാക്കുമ്പോൾ ഈ ബെൽറ്റ് കട്ട് ചെയ്യണം, അതുപോലെ കരിങ്കല്ല് തറ പൊളിക്കണം. അത്യാവശ്യം കരിങ്കല്ല് നമ്മൾ ഇളക്കി മാറ്റേണ്ടതായിട്ട് വരും. ബാത്റൂമിൽ സ്ഥലം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഈ concealed flush tank ledge wall കെട്ടി കൺസീൽഡാക്കുന്നതാണ്. ഈ ക്ലോസറ്റിൻ്റെ പൈപ്പ് രണ്ട് ഷോർട്ട് ബെൻഡ് ഇട്ട് കണക്ട് ചെയ്തിട്ടാണ് പുറത്തേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. ഇനി നമുക്ക് ഫ്ലോർ ട്രാപ്പ് വെച്ച് കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ ഡ്രൈ ഏരിയയുടെയും അതുപോലെ ഗ്ലാസ് പാർട്ടീഷൻ്റെയും കോർണറിലാണ് ഫ്ലോർ ട്രാപ്പ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഹോട്ട് വാട്ടറിൻ്റെ പൈപ്പ് ക്രോസ് വരുന്നതുകൊണ്ടാണ് വാഷ് ബേസിൻ്റെ വേസ്റ്റ് പൈപ്പ് കുറച്ചുകൂടി കൂടുതലായിട്ട് കൺസീൽഡാക്കി വെച്ചിട്ടുള്ളത്. വാഷ് ബേസിൻ്റെ വേസ്റ്റ് ഔട്ടും അതുപോലെ ഷവർ ഏരിയയിലത്തെ ഡ്രെയിൻ ഔട്ടും ട്രാപ്പിലേക്കാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഷവർ ഏരിയയിൽ വരുന്നത് ലെങ്ത് ടൈപ്പ് ഗ്രേറ്റിങ്സ് ആണ്. അതിൻ്റെ വേസ്റ്റ് ഔട്ട് വരുന്നത് രണ്ടിഞ്ച് പൈപ്പാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാത്റൂമിൽ വരുന്ന ലെങ്ത് ടൈപ്പ് ഗ്രേറ്റിങ്സ്. ഇതിൻ്റെ നീളം വരുന്നത് ഒന്നര അടിയാണ്. ഇത് പല അളവിൽ നമുക്ക് മേടിക്കാൻ കിട്ടുന്നതാണ്. ഇതിൻ്റെ വേസ്റ്റ് ഔട്ട് പൈപ്പ് വരുന്നത് രണ്ടിഞ്ചാണ്. അപ്പോൾ നമുക്ക് ചെറിയൊരു ലൂസിന് വേണ്ടിയിട്ടാണ് നമ്മൾ കപ്ലിങ് ഇടുന്നത്. ഇതിൻ്റെ പ്ലംബിംഗ് വർക്ക് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഐറ്റംസ് എടുത്തതിന് ശേഷം മാത്രം പ്ലംബിംഗ് വർക്ക് ചെയ്യുക. ഇത് പല അളവിലാണ് വരുന്നത്. ഇതിൻ്റെ വേസ്റ്റ് ഔട്ട് ചിലതിന് സെൻറ്റർ വരും, ചിലതിന് സൈഡിൽ വരും, ചിലതിന് ഒരു രൂപമില്ലാത്ത രൂപത്തിലും വരും. ഇപ്പോൾ ഈ ഫിറ്റിങ്സിന് വന്നിട്ടുള്ളത് സെൻറ്ററും അല്ല സൈഡും അല്ല, ഒരു എൻഡിൽ നിന്ന് ആറിഞ്ച് നീങ്ങിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ വേസ്റ്റ് ഔട്ട് നമുക്ക് ഏത് സൈഡിലേക്ക് വേണമെങ്കിൽ വെക്കാം, കുഴപ്പമൊന്നുമില്ല.
ഇവിടെ കാണുന്ന മാർക്കാണ് ഫ്ലോർ ട്രാപ്പിൻ്റെ സെൻറ്റർ വരുന്നത്. ഈ കാണുന്ന മാർക്ക് വരെയാണ് ഷവർ ഏരിയ വരുന്നത്. അതിൻ്റെ താഴെ കാണുന്ന മാർക്കാണ് ഡ്രൈ ഏരിയയുടെ ഫിനിഷിംഗ് ഫ്ലോർ. ഈ കാണുന്ന മാർക്കാണ് ലെങ്ത് ടൈപ്പ് ഗ്രേറ്റിങ്സിൻ്റെ സെൻറ്റർ വരുന്നത്. ഈ കാണുന്ന രണ്ട് മാർക്ക് അതിൻ്റെ എൻഡാണ്. ഈ കാണുന്ന മാർക്കിലാണ് ഇതിൻ്റെ വേസ്റ്റ് ഔട്ട് വരുന്നത്. ആ മെഷർമെൻറ്റിലാണ് നമ്മൾ രണ്ടിഞ്ച് പൈപ്പ് കൊണ്ട് നിർത്തിയിട്ടുള്ളത്. ഈ മാർക്കിംഗ് ആണ് ഇവിടുത്തെ ഫിനിഷിംഗ് ഫ്ലോർ വരുന്നത്. അതായത് ഡ്രൈ ഏരിയയിൽ നിന്ന് ഒരു ഇഞ്ച് ഇറങ്ങിയിട്ടാണ് വെറ്റ് ഏരിയ നിൽക്കുന്നത്. അടിയിലത്തെ മാർക്കിംഗ് വരുന്നത് ഇവിടുത്തെ ഡ്രെയിൻ ഔട്ട് ഫിറ്റിങ്സിൻ്റെ തിക്നെസ് ആണ്. ഗ്രേറ്റിങ്സിൻ്റെ അടിഭാഗത്തെ മാർക്കിങ്ങിലാണ് നമ്മൾ ഈ രണ്ടിഞ്ച് പൈപ്പിൻ്റെ ടോപ്പ് കൊണ്ട് നിർത്തേണ്ടത്. അപ്പോൾ ഈ ഫിറ്റിങ്സ് ഇങ്ങനെയാണ് ഈ പൈപ്പിൻ്റെ മുകളിലേക്ക് വരുന്നത്. ഭിത്തിയിൽ നിന്ന് പൈപ്പിൻ്റെ എൻഡിലേക്കുള്ള ഗ്യാപ്പ് വരുന്നത് പന്ത്രണ്ട് സെൻറ്റിമീറ്ററാണ്. അതായത് ടൈൽ വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ ഈ ഫിറ്റിങ്സും ഭിത്തിയും തമ്മിലുള്ള ഗ്യാപ്പ് പത്ത് സെൻറ്റിമീറ്റർ ആയിരിക്കും. നമ്മൾ ഈ കപ്ലിംഗ് ഇട്ട് നിർത്തുമ്പോൾ കറക്റ്റ് മെഷർമെൻറ്റിൽ കൊണ്ട് നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഗ്രേറ്റിങ്സിൻ്റെ അടിയിൽ ഒരിക്കലും നമ്മൾ ഫ്ലോർ ട്രാപ്പ് വെച്ച് ചെയ്യരുത്. ഫ്ലോർ ട്രാപ്പ് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ബ്ലോക്കോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കില്ല. നമ്മളിത് പൈപ്പ് ഇട്ടിട്ടാണ് കൊണ്ടുപോകേണ്ടത്. ഇനി ഡ്രൈ ഏരിയയിൽ ഫ്ലോർ ട്രാപ്പില്ലെങ്കിൽ ഈ പൈപ്പ് ഡയറക്റ്റ് പുറത്തേക്ക് കൊണ്ടുപോകാവുന്നതാണ്. ഫ്ലോർ ട്രാപ്പിലേക്ക് നമ്മൾ രണ്ട് കൊന്നര റെഡ്യൂസർ ഇട്ടിട്ടാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ഫ്ലോറിലത്തെ പ്ലംബിംഗ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പ്ലംബിംഗ് വർക്ക് കഴിഞ്ഞാൽ എല്ലാ പോയിൻറ്റും നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് സെറ്റാക്കേണ്ടതാണ്. എല്ലാ ബാത്റൂമുകളുടെയും ഫിനിഷിംഗ് ഫ്ലോർ വരുന്നത് ഈ ബെൽറ്റിൻ്റെ ടോപ്പാണ്. അതായത് ബെഡ്റൂമിൽ ടൈൽ വർക്ക് കഴിയുമ്പോൾ ബെഡ്റൂമും ബാത്റൂമായിട്ട് അഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ ഡിഫറൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സാധാരണ നമ്മൾ ബാത്റൂമിൽ വെക്കുന്ന മൾട്ടി ട്രാപ്പുകൾ ഈ മോഡലാണ് വെക്കേണ്ടത്. അതായത് ഈ ട്രാപ്പിൻ്റെ ടോപ്പിൽ നമുക്ക് പൈപ്പ് ഇറക്കി വെക്കാനുള്ള ഒരു ഗാഡി ഉണ്ടായിരിക്കും. ആ ഗാഡിയിൽ പൈപ്പ് ഇറക്കി വെക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ബ്ലോക്കോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ട്രാപ്പിൻ്റെ ഉള്ളിലത്തെ ഷട്ടർ നമുക്ക് മുകളിലേക്ക് പൊന്തിച്ച് ഊരാനായിട്ട് സാധിക്കും. ഇത് ഈ ബാത്റൂമിലത്തെ ട്രാപ്പല്ല, ഞാൻ വേറെ ബാത്റൂമിലത്തെ ട്രാപ്പിൻ്റെ കാര്യം ഈ വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ ബാത്റൂമിൻ്റെ ഫ്ലോറിലത്തെ എല്ലാ പോയിൻറ്റുകളും കോൺക്രീറ്റിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഭിത്തിയിലത്തെ പ്ലംബിംഗ് വർക്ക് കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. ബാത്റൂമിലത്തെ വാട്ടർ ലൈനുള്ള വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് എവിടെയാണ് ഹോൾ അടിച്ചിട്ടുള്ളത് അവിടെ നിന്നാണ് നമ്മൾ പ്ലംബിംഗ് വർക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. കോൾഡ് വാട്ടറിൻ്റെ കട്ടിങ്ങിൻ്റെ മെഷർമെൻറ്റ് വരുന്നത് ഫിനിഷിംഗ് ഫ്ലോറിൽ നിന്ന് പതിനെട്ടര ഇഞ്ചാണ് നമുക്ക് കട്ടിങ്ങിൻ്റെ അടിഭാഗത്തേക്ക് വരുന്നത്. ആ കട്ടിങ്ങിൽ നിന്ന് നാലിഞ്ച് ഇറങ്ങിയിട്ടാണ് ഹോട്ട് വാട്ടറിൻ്റെ കട്ടിങ്ങിൻ്റെ ടോപ്പ് വരുന്നത്.
ഇവിടെ നമുക്ക് വരുന്നത് ഷവർ പാനലാണ്. ഈ ഷവർ പാനലിൻ്റെ ഇൻലെറ്റിൻ്റെ ഹൈറ്റ് വരുന്നത് ഫിനിഷിംഗ് ഫ്ലോറിൽ നിന്ന് നൂറ് സെൻറ്റിമീറ്ററിലാണ്. ലെഫ്റ്റ് സൈഡിലാണ് നമ്മൾ ഹോട്ട് വാട്ടർ കൊടുക്കുന്നത്, അതുപോലെ റൈറ്റ് സൈഡിൽ കോൾഡ് വാട്ടർ.
ഫ്ലഷ് ടാങ്കിൻ്റെ കണക്ഷൻ വരുന്നത് ടോപ്പിലാണ്. മുക്കാലിഞ്ച് C P V C S D R ഇലവനാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള പൈപ്പുകൾ.
ഹെൽത്ത് ഫോസറ്റിൻ്റെ ആംഗിൾ വാൽവിൻ്റെ ഹൈറ്റ് വരുന്നത് ഫിനിഷിംഗ് ഫ്ലോറിന് രണ്ടടി ഹൈറ്റിലാണ്.
വാഷ് ബേസിൻ്റെ വേസ്റ്റ് ലൈൻ്റെ ഹൈറ്റ് വരുന്നത് അറുപത്തിരണ്ടര സെൻറ്റിമീറ്ററാണ്. അതുപോലെ വാട്ടർ ലൈൻ്റെ ഹൈറ്റ് വരുന്നത് അറുപത്തി എട്ടര സെൻറ്റിമീറ്ററാണ്. ഇവിടെ എടുത്തിട്ടുള്ള വാഷ് ബേസിൻ്റെ മെഷർമെൻറ്റാണ് ഞാൻ ഈ പറയുന്നത്. ബാത്റൂമിൻ്റെ ഉള്ളിലത്തെ പ്ലംബിംഗ് വർക്ക് കഴിഞ്ഞാൽ നമ്മളെല്ലാ പോയിൻറ്റുകളും സിമെൻറ്റ് വെച്ച് പാക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ലെവലിങ്ങും അതുപോലെ പോയിൻറ്റിങ്ങും എല്ലാം തന്നെ കഴിഞ്ഞിട്ടുണ്ട്.
ഷവർ പാനലിൻ്റെ പോയിന്റുകൾ പോയിന്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, സ്ട്രൈറ്റ് തന്നെ നിർത്തി പോയിന്റ് ചെയ്യുക.
ഇതിൻ്റെ മെഷർമെൻറ്റ് വരുന്നത് പതിനഞ്ച് സെൻറ്റിമീറ്ററാണ്, സെൻറ്റർ ടു സെൻറ്റർ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ബാത്റൂമിൻ്റെ പ്ലംബിംഗ് വർക്കിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഞങ്ങളുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എന്നെ വിളിച്ച് നിൽക്കുക, എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലിൻ്റെയും പ്ലംബിങ്ങിൻ്റെയും ഒരുപാട് വർക്കുകളുടെ വീഡിയോസ് എടുപ്പുണ്ട്. പുതിയ ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. നിങ്ങൾ ഈ വീഡിയോ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷന് വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.